Welcome back to Lachusdesigns. ഇന്ന് ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ കുറേ ചുരിദാറുകളുമായിട്ട്. അതും വമ്പൻ offer പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മുടെ ഇത്രയും ചുരിദാറുകളും കിട്ടുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വർക്കുകളാണ് എല്ലാത്തിന്റെയും. അപ്പോൾ മെറ്റീരിയൽ വരുന്നത് ഒരു സിൽക്കി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ടയാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ഫുൾ വീഡിയോയിലേക്ക് പോകാം. എന്നും പറയുന്ന പോലെ ഇന്നും പറയാണ്, നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ നമ്മുടെ വീഡിയോസ് കാണാൻ ശ്രമിക്കണേ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടാൽ നമ്മളിടുന്ന ഓഫറുകളെല്ലാം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രീമിയം കളക്ഷൻസ് വരെ നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങളും കട്ടയ്ക്ക് തന്നെ നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടാവണേ. പാർട്ടി വെയർ കളക്ഷൻ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. സെറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെ ചെറിയ ചെറിയ സീക്വൻസ് കൊടുത്തിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്. അതിലോട്ടും ഇതുപോലെ റൗണ്ട് നെക്ക് പാറ്റേൺ വരും. ഇതാ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. വർക്കൊക്കെ നോക്കി എത്ര ഹെവി ആയിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന്. നമ്മുടെ ഒരു ഹാൻഡ് വർക്ക് പോലെ തന്നെ തോന്നും, അത്രയും ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടിപൊളിയായിട്ടുള്ള ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആണ് നെക്സ്റ്റ് വരുന്നത്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡ് ആണ്. ഓണിയൻ പിങ്കിൽ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് നെക്ക് പാറ്റേൺ വരും. ഇതുപോലെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. യോക്കില് ഒരു വേറൊരു പാറ്റേണിലാണ് നെക്സ്റ്റ് ഐറ്റം വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ഒക്കെ സെയിം തന്നെയാണ്. നല്ല സോഫ്റ്റ് സിൽക്ക് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതാ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട സോഫ്റ്റ് കോട്ടൺ തന്നെ, വർക്കിൽ മാത്രം ചെറിയൊരു വ്യത്യാസം. സെറി വർക്ക് തന്നെയാണ് വരുന്നത്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. റേറ്റ് വരുന്നത് 499 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. പറയട്ടെ, ഇതാണ് നെക്സ്റ്റ് ഇന്ന് വരുന്ന അടുത്ത ചുരിദാർ. നല്ല ഭംഗിയുള്ള ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. അതിലോട്ടും ഇങ്ങനെ റോസ് ഫ്ലവേഴ്സ് ഒക്കെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെന്തിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഒരു 5XL വരെയുള്ളവർക്കൊക്കെ സുഖമായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom, rate 499. നല്ല ഭംഗിയുള്ള ആ ഒരു ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ.
ഒരു ഒലിവ് ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ്. ഇതും അതെ, നല്ല ലെന്ത് ഒക്കെ ഉണ്ട്. 2.5 മീറ്റർ ഉണ്ട്. ദുപ്പട്ടയാണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും ബോട്ടം ആണെങ്കിലും 2.5 ഉണ്ട് കേട്ടോ. നല്ല ഇതാണ് ബോട്ടത്തിന് മെറ്റീരിയൽ വരുന്നത്. ഡെയിലി യൂസുകാർക്കൊക്കെ എത്ര നാൾ കഴിഞ്ഞാലും യാതൊരു കംപ്ലൈന്റും വരാത്തൊരു മെറ്റീരിയലാണ്. നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. തയ്ച്ചിട്ടാലും നല്ല ഭംഗിയായിരിക്കും. അതാ ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ലാവണ്ടർ ആണ് ഷെയ്ഡ്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. Rate 499 with free ship. ഇനി വരുന്നത് ഒരു ബേബി പിങ്ക് ഷെയ്ഡ് എന്നൊക്കെ പറയാവുന്ന ഒരു കളറ്. അതിലോട്ട് എംബ്രോയിഡറി വർക്കാണ്. ഇത് ഇതുണ്ട്, നല്ല പോലെ വൈഡായിട്ട് നമുക്ക് റൗണ്ടിനൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാനിത് ഫുൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും നല്ല ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കും. പിന്നെ വന്നിട്ട് ഇത് ഇതുപോലെ സ്കാറ്റേഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഫ്ലവേഴ്സ്. അപ്പോൾ സെയിം കളർ സാൻഡോൺ ആണ് ഇതിന്റെയും ബോട്ടമായിട്ട് വരുന്നത്. 499 രൂപ തന്നെയാണ്. ഷിപ്പിംഗ് ചാർജ് ഇല്ല. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഒരു ബ്ലൂ ആണ്. ഇതാ ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എപ്പോൾ നമ്മൾ വീഡിയോ ചെയ്താലും ഒരുപാട് എൻക്വയറി ഉള്ള ഒരു കളറാണ് ഈ ഒരു ബ്ലൂ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ആ ഒരു ലെമൺ യെല്ലോ ആണ് നെക്സ്റ്റ് വരുന്നത്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഈ ഒരു കളറിൽ, ഈ ഒരു പിങ്ക് കളറിൽ, ഒരു പീച്ച് കളറിലേക്ക് ഒരു ഫ്ലവേഴ്സ് വരുമ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കി. നല്ല രസമുള്ള ഇതാണ്. ഓഫീസ് വെയറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. Rate 499. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ബ്ലൂ ഷെയ്ഡ് തന്നെ. ഒരു ബ്ലൂവും ഗ്രീനും ഒക്കെ കൂടിയിട്ടുള്ള മെർജ് ചെയ്തിട്ടുള്ള ഒരു കളറാണ്. അത് ഇതുപോലെയാണ് പൂക്കൾ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെ. ഇനി വരുന്നത് നെക്സ്റ്റ് വർക്കാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. നല്ല ഭംഗിയുള്ള ഒരു വർക്കല്ലേ? ലാവണ്ടർ ഷെയ്ഡിലാണ് വരുന്നത്. ലൈറ്റ് ആയിട്ടുള്ള ലാവണ്ടർ ഷെയ്ഡിൽ ഇതാ ഇതുപോലെ ദുപ്പട്ട വരും. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 499 with free shipping ആണ്. വർക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഒരു വൺ ലൈനിലായിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് ചെറിയൊരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. പേസ്റ്റൽ ആണ് ഇതെല്ലാം. ഒരു ഗ്രീൻ ആണ് നെക്സ്റ്റ്. അതിലോട്ടും ചിക്കു കളറിലെ ത്രെഡ് കൊണ്ടാണ് വർക്കുകൾ കൊടുത്തിരിക്കുന്നത്. ദാ ഇങ്ങനെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്ക്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. Rate 499 with free shipping. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വെറൈറ്റി വെറൈറ്റി ഷെയ്ഡ്സ് ആണ്. ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് കേട്ടോ. ഒരു ബേബി ബ്ലൂ എന്നൊക്കെ പറയാം. അത്രയും ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. അതിലോട്ട് എന്താ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. Same colour santoon bottom. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയാ, ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കേട്ടോ.
എന്നിട്ട് ദേ അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ പ്രീമിയം കളക്ഷനിൽ വരുന്ന ചുരിദാറുകളുടെ കളേഴ്സ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു തന്നെ ചെയ്യിക്കുന്നതാണ് ഈ ഒരു കളറിലൊക്കെ ഈ ഒരു റേഞ്ചിൽ വരണം എന്നുള്ളത്. ഈ ഒരു റേഞ്ച് ആണെങ്കിലും നിങ്ങൾക്കൊരു ഡാമേജോ അങ്ങനെയുള്ള ഐറ്റംസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കളർ ഫെയ്ഡോ ഒന്നും വരില്ല. അങ്ങനെയുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.